ഈ കാണുന്നതാണ് മുനിയറ കേട്ടോ. ഇലവീഴാ പൂഞ്ചിറയിലെ മലങ്കര വ്യൂ പോയിന്റിൽ നിന്ന് കുറച്ച് മാറിയാണ് ഈ പോയത്. ഇത് കുറേ പാറക്കെട്ടുകളൊക്കെ ഇറങ്ങി വേരുകളൊക്കെ നിറഞ്ഞൊരു വഴി കേട്ടോ. ഇവിടെ താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് കുറേ ഈറ്റയൊക്കെ നിറഞ്ഞ് നിൽക്കുന്ന എൻ്റെ നടുക്കായിട്ട് കാണാൻ പറ്റും മുനിയറ. അങ്ങോട്ട് പോകണമെങ്കിൽ നമുക്ക് ലൈറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. കയ്യിൽ ലൈറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അകത്തേക്ക് കയറാം. ഷൂവും ചെരുപ്പൊക്കെ ഊരിയിട്ട് വേണം അകത്തോട്ട് കയറാൻ. മീൻസ് വേറെ ഒന്നും കൊണ്ടല്ല, വെള്ളമാണ് അതിനകത്ത് മുഴുവൻ വെള്ളമാണ്, അതുകൊണ്ട് കേട്ടോ. അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് കാണാം നിറയെ വേരുകളും അത്തിപ്പഴവും അതേ കറ കറുത്ത കളറിലുള്ള തവളയൊക്കെ കണ്ടോ, നിറയെ അത്തിപ്പഴമൊക്കെയാണ്. അത്തിപ്പഴത്തിൻ്റെ വേരാ, ആ ചെടിയുടെ അത്തിയുടെ വേരാണ്. അതിനകത്തുനിന്നും നിറയെ ഇങ്ങനെ അത്തിപ്പഴമായിട്ട് നിൽക്കുക കണ്ടോ. ഇതാണ് ഇത്രേ ഉള്ളൂ സംഭവം. അകത്തേക്ക് ചെല്ലുമ്പം കുറച്ച് വെള്ളം ഒഴുകുന്നതൊക്കെ കേൾക്കാം. അറിയാത്തവരാണെങ്കിൽ കുറച്ച് പേടികളുണ്ടാവും. കണ്ടുപോയി കഴിഞ്ഞാൽ ഇവിടെ നീർക്കോലി ഇരിക്കുന്നുണ്ട്. ഈ നീർക്കോലിയൊക്കെ നമുക്ക് കുട്ടനാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതിയ കാര്യമല്ല, എങ്കിലും കുറച്ച് ഇൻട്രസ്റ്റഡ് ആണ്.